ഈ വീഡിയോസിൽ കാണില്ലേ, കറക്റ്റ് SIR-ന് നമ്മൾ ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ എന്തൊക്കെ ചെക്ക് എഴുതണം, അതേമാതിരി നമ്മൾ ഫോം ഏത് ടൈമിലാണ് പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്, കരട് വോട്ടർ പട്ടിക എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക, അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ്, അതേപോലെ ഹിയറിങ്ങിന് വിളിക്കുന്നത് എന്നാണെന്നൊക്കെ കറക്റ്റ് ഞാൻ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊക്കെ ഒന്ന് കറക്റ്റ് വായിച്ചു നോക്കിയിട്ട് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. കറക്റ്റ് ഇതെല്ലാവരും മനസ്സിലാക്കി കേട്ടോ. ഈ വീഡിയോസൊക്കെ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളി, ഉപകാരപ്പെടും. കാരണം ഇനി അഥവാ നമ്മൾ ഹിയറിങ്ങിന് വിളിക്കുകയാണെങ്കിൽ എന്തൊക്കെ രേഖകൾ കൊണ്ടുപോകണം, അതിൽ ഏതൊക്കെ രേഖ, 13 രേഖകൾ പറയുന്നുണ്ട്, അതിൽ ഏതൊക്കെ രേഖകളാണുള്ളത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ അടുത്ത് അധികം ഉണ്ടാകുക പാസ്പോർട്ട് ഉണ്ടാവും, അതേപോലെ SLC book ഉണ്ടാവും. നമുക്ക് രേഖകൾ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് വേണ്ടത് ഒരു ബർത്ത് പ്രൂഫാണ് വേണ്ടത്. അതേപോലെ തന്നെ ബർത്ത് പ്ലേസ് തെളിയിക്കുന്നതും വേണം. അപ്പോൾ നമ്മൾ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അത് രണ്ടുമായി നമുക്ക്, പിന്നെ ആധാർ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ അഡ്രസ്സ് പ്രൂഫും തെളിയിക്കാൻ ഒരു രേഖയായി. പിന്നെ അതേമാതിരി SLC book ഉണ്ടെങ്കിൽ അതും നടക്കും. SLC book ഉണ്ടെങ്കിൽ അത് നമുക്ക് ബർത്ത് പ്രൂഫായി ഉപയോഗിക്കാം, ബർത്ത് പ്ലേസ് പ്രൂഫായിട്ടും നമുക്ക് അത് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, ബർത്ത് സർട്ടിഫിക്കറ്റ്, അത് നമുക്ക് ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം. അപ്പം നമ്മൾ എല്ലാവരും മെയിനായിട്ട് നമ്മൾ പ്രൂഫുകളൊക്കെ കറക്റ്റാക്കി വെക്കുക. പാസ്പോർട്ടൊക്കെ എക്സ്പയർ ആയിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും പുതുക്കുക. പിന്നെ അതേപോലെ ആധാറും ID കാർഡും നമ്മളെ രേഖകളൊക്കെ എല്ലാം കറക്റ്റാക്കി വെക്കുക. പ്രൂഫൊക്കെ ചില അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും, ചിലത് കാണാനൊന്നും ഉണ്ടാവില്ല. അതൊക്കെ എല്ലാവരും ഒരു ഫയലാക്കിയാണ്ട് കറക്റ്റാക്കി വെക്കുക. എപ്പോഴും നമുക്ക് ആവശ്യം വരും. നമ്മൾ ID കാർഡും നമ്മളെ എല്ലാ രേഖകളും കറക്റ്റാക്കി വെക്കണം. അതേപോലെ തന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ആക്കി വെക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, പാസ്പോർട്ട് പല ആൾക്കാരും എടുത്തു വെച്ചിട്ടുണ്ടാവും. പാസ്പോർട്ട് എക്സ്പയർ ആയിട്ടുണ്ടോ എന്ന് നോക്കണം. കാരണം പാസ്പോർട്ട് അധികം ചിലപ്പോൾ വിദേശത്തൊക്കെ പോകാത്തവരെ എടുത്തിട്ടുണ്ടാവും, ഒരു വട്ടമൊക്കെ പോയിട്ടുണ്ടാവുള്ളൂ, ചിലപ്പോൾ പോവാത്തവരുണ്ടാവും. അപ്പോൾ അവർ പാസ്പോർട്ടൊന്നും ശ്രദ്ധിക്കണ്ടാവില്ല. പാസ്പോർട്ട് നമ്മളടുത്ത് ഉണ്ടാവും, പക്ഷേ എക്സ്പയർ ആകുന്നത് നമ്മളാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പം അവരൊക്കെ അത് ഡേറ്റ് ഓഫ് ബർത്തും അതേപോലെ ഡേറ്റ് ഓഫ് പ്ലേസും അതേപോലെ എല്ലാം ക്ലിയർ ആണോ, കറക്റ്റ് ആണോ, എക്സ്പയർ ആയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് കറക്റ്റ് ആയിക്കാണ് നമ്മൾ നോക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ആധാർ മൊബൈൽ നമ്പറൊക്കെ ലിങ്ക് ചെയ്തിട്ടുണ്ടോ, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ പേരൻസിന്റെ പ്രൂഫ് ആണെങ്കിലും നമ്മളെ മക്കളെ പ്രൂഫ് ആണെങ്കിലും ആരെ പ്രൂഫ് ആണെങ്കിലും എല്ലായിടത്തും കറക്റ്റായി വെക്കുക. അവനാൻ അവനാന്റെ പ്രൂഫ് മാത്രം വെക്കല്ല, എല്ലായിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കുക. എല്ലായിടത്തും എല്ലാം ക്ലിയർ ആണോ ഒക്കെ നോക്കുക. ചിലപ്പോൾ ഈ പ്രായ ആൾക്കാർക്ക് പാസ്പോർട്ട് എക്സ്പയർ ആയിക്കണോ വേറെ എന്തെങ്കിലും എക്സ്പയർ ആയിക്കണോ അവർക്ക് അറിയില്ല പ്രായ ആൾക്കാർ. അപ്പോൾ നമ്മളിത് പറഞ്ഞു കൊടുത്താണ്ട് അത് ക്ലിയർ ആക്കുക. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ കുറേ ആൾക്കാർ കാണുന്നുണ്ട്, അത്ര തന്നെ ഫോളോ ചെയ്യണില്ല, സബ്സ്ക്രൈബ് ചെയ്യണില്ല. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.